വേദിയിലെ സമാദരണീയരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ പുതിയ കാലത്തേക്കുള്ള ഒരു തലമുറയാണ് ഇവിടെ സന്നദ്ധരായി വന്നിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥിത്വം എന്ന പ്രയോഗത്തിന് വലിയ അർത്ഥതലങ്ങളും വ്യാപ്തിയും നൽകിയ മഹാപ്രസ്ഥാനമാണ് MSF എന്നത്. നാളത്തേക്ക് ഒരു നേതാവിനെയോ ഒരു നായകനെയോ സൃഷ്ടിക്കാൻ അനേകം വിദ്യാർത്ഥികൾ തൊണ്ട കീറി മുദ്രാവാക്യം വിളിക്കുന്ന പ്രസ്ഥാനമല്ല MSF എന്നത്. മറിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും നാളെ സമൂഹത്തിൻ്റെ നിഖില മേഖലകളിലും നായകനായി അവരോധിക്കുന്ന ഒരു മഹത്തായ ആശയം ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് MSF എന്നത്. അവിചാരിതമായാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഏറ്റവും ആഹ്ലാദപൂർണമായ നിമിഷമാണ് ഇത്. അമേരിക്കയിലെ വെർജീനിയ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫുൾ ഫണ്ട് സ്കോളർഷിപ്പുമായി PhD ചെയ്യാൻ ഹൈദരാബാദ് സർവകലാശാലയിലെ മലയാളിയായ ഒരു MSFകാരൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് ഒരു MSFകാരന് ഏറ്റവും കൂടുതൽ അഭിമാനബോധം നൽകേണ്ടുന്ന ഒന്ന്. ഈ MSFൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരു ഗാനമിറങ്ങിയത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിനെ തുടർന്നുള്ള വിവാദങ്ങളും കണ്ടു. SFIക്കാരാണ് അതിന് പുതിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് CPM ഉയർത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിന് എണ്ണ പകരുന്നതിന് അത് ഉപയോഗിച്ചത്. നിങ്ങളാരെയാണ് പാകിസ്ഥാനുമായി ചേർത്ത് നിർത്താൻ ഉദ്ദേശിക്കുന്നത്? ഏത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ പാകിസ്ഥാനുമായി കണ്ണി ചേർത്ത് നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ആരായിരുന്നു ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ നായകനെന്നറിയുമോ? ബഹുമാനനായ ഇ അഹമ്മദ് സാഹിബാണ് MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയത്, പ്രഥമ സംസ്ഥാന ജനറൽ സെക്രട്ടറി. MSFകാരനായിരിക്കുമ്പോൾ അദ്ദേഹവുമായി ഒരുപാട് പഴയ കാര്യങ്ങൾ സംസാരിക്കാനും അദ്ദേഹത്തിൽ നിന്നറിയാനും സാധിച്ചിട്ടുണ്ട് ഈ വിനീതനും. അഹമ്മദ് സാഹിബ് പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്ന ഒരു ലോക വിദ്യാർത്ഥി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുകയുണ്ടായി. അത് വലിയൊരു അഭിമാനമാണ് അദ്ദേഹത്തിന് നൽകിയത്. ലോക വിദ്യാർത്ഥി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണമാണ്. അഹമ്മദ് സാഹിബ് വളരെ ആവേശത്തോടുകൂടി മഹാനായ CH Muhammad Koya സാഹിബിനോട് പാകിസ്ഥാനിലേക്ക് പോകുന്നതിന് അനുവാദം ചോദിക്കുന്നുണ്ട്. CH ഒറ്റയടിക്ക് പറഞ്ഞു, അഹമ്മദിന് പാകിസ്ഥാനിൽ പോകാൻ അനുവാദമില്ല. നിരാശയോടെ അവിടെ നിന്ന് പോയ അഹമ്മദ് സാഹിബിനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അഹമ്മദ്, നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ ഒരു ഔദ്യോഗിക പ്രതിനിധിയായി ഒരു MSF-കാരൻ നാളെ പാകിസ്ഥാനിലേക്ക് പോകുന്ന ഒരു കാലം വരും. ഇന്ന് ഒരു MSF-കാരൻ പോകുന്നത് നാട്ടിൽ വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കും. മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടന അങ്ങനെ വളരേണ്ട സംഘടനയല്ല. അത് പറഞ്ഞ അഹമ്മദ് സാഹിബ് പിന്നീട് പറഞ്ഞു. പിന്നീട് കേന്ദ്രമന്ത്രിയായപ്പം പാകിസ്ഥാനിൽ വലിയ ഭൂകമ്പമുണ്ടായപ്പോൾ ലാഹോറിലേക്ക് ഇന്ത്യയുടെ കോടാനക്കോടി വരുന്ന സഹായധനം എത്തിക്കാൻ പോയ ഔദ്യോഗിക പ്രതിനിധി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായിരുന്ന ഇ അഹമ്മദ് സാഹിബായിരുന്നു പിന്നീടെന്നുള്ളത് അദ്ദേഹം അഭിമാനത്തോടുകൂടെ പറയുകയുണ്ടായി. ആരെയാണ് നിങ്ങൾ പാകിസ്ഥാനുമായി കണ്ടുചേർക്കാൻ ശ്രമിക്കുന്നത്? മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഇത്. കൃത്യമായ ധാരണകളുണ്ട്. പാകിസ്ഥാനുമായും ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായും ഏത് രീതിയിലാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്തു നിന്ന് ഇടപെടേണ്ടതും അവരോടുള്ള സഹവാസവും ഒക്കെ എങ്ങനെയായിരിക്കണമെന്നതിന് മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വിദ്യാർത്ഥികൾ തീർച്ചയായും MSF-ലൂടെ വളർന്ന് നാളെ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധിയായി പോകുന്ന ഒരു ഘട്ടം, അതാണ് MSF വിഭാവനം ചെയ്യുന്നത്. ഒരു നേതാവിനെയോ നാളത്തെ ഒരു നായകനെയോ സൃഷ്ടിക്കുന്നതിനല്ല, മറിച്ച് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇന്നത്തെ ഓരോ വിദ്യാർത്ഥിയും നാളെയുടെ നായക പദവിയിലേക്ക് അവരോധിക്കുന്നതിനാണ് MSF എന്ന വിദ്യാർത്ഥി സംഘടന എന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ഈ അവസരം തന്ന MSFൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.